നമ്മൾ കാറിൽ ഇങ്ങനെ പോകുന്ന സമയത്ത് എണ്ണ തീരാറായി, അത് നീ കണ്ടുപിടിച്ചു. അപ്പൊ നീ എന്നോട് പറയാ, എണ്ണ തീരാറായി, നമുക്ക് എണ്ണ അടിക്കാം. എങ്ങനെ ഇംഗ്ലീഷിൽ പറയാ?
എടാ ഷെഫീല, എണ്ണ തീരാനായി, പെട്രോൾ അടിക്കുന്നു.
ഇംഗ്ലീഷിൽ പറ.
ഇംഗ്ലീഷിൽ അതിഞ്ഞു.
ഓക്കെ, അത് എന്തായാലും നീ പഠിച്ചു വെച്ചോ, ഉപകാരപ്പെടും. Okay, we are running out of fuel, അങ്ങനെ പറയാം. We are running out of fuel. എണ്ണ തീരാറായി, we are running out, running out എന്ന് പറയാം. We are running out of fuel, let's fuel up. നമുക്ക് എണ്ണ അടിക്കുക, let's fuel up. Okay.
പഞ്ചസാര തീർന്നു അങ്ങനെ പറയാം.
പഞ്ചസാര തീർന്നു എന്നതിന് ഇപ്പൊ റൺ ഔട്ട് എന്ന് പറഞ്ഞാൽ കേട്ടോ, തീരുക എന്നതിന് റൺ ഔട്ട്. അപ്പൊ we have run out of sugar, we have run out of sugar എപ്പോഴും ഉപയോഗിക്കേണ്ടതാണ്. പഞ്ചസാര തീർന്നു, we have run out of sugar. അപ്പൊ പാല് തീർന്നു,
We are
We have run out of milk. Okay, അപ്പോ ഗ്രോസറീസ് എല്ലാം, പലചരക്കൊക്കെ തീർന്നു, നമുക്ക് സൂപ്പർ മാർക്കറ്റിൽ പോകാൻ എങ്ങനെ പറയാം?
We have run out of
yes, അടിപൊളി. We have run out of groceries, let's go to the supermarket. മനസ്സിലായോ? അപ്പൊ ഈ റൺ ഔട്ട് അടിപൊളി പ്രയോഗമല്ലേ? തീരുക എന്ന അർത്ഥം. സേവ് ചെയ്ത് വെച്ചോ. അപ്പൊ ഇതുപോലെ ഒരുപാട് കാര്യങ്ങൾ, നമ്മുടെ ഡേ ടു ഡേ ലൈഫിൽ ഉപയോഗിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് വാട്സാപ്പിലൂടെയുള്ള സ്പോക്കൺ ഇംഗ്ലീഷ് കോഴ്സിൽ പഠിക്കാം. നാളെയാണ് ബാച്ച്. നാളത്തെ ബാച്ചിൽ ജോയിൻ ചെയ്തോ. 2 മാസം, ഒരു ദിവസം നിങ്ങൾ ഫ്രീ ആകുന്ന ഒരു അരമണിക്കൂർ, അങ്ങനെ 2 മാസം സ്പെൻഡ് ചെയ്യും. നമുക്ക് നമ്മുടെ ലാംഗ്വേജ് സെറ്റ് ആക്കണ്ടേ? ഒരുപാട് കാലത്തെ ആഗ്രഹമല്ലേ? അപ്പൊ നാളത്തെ ബാച്ച് തന്നെ ജോയിൻ ചെയ്തോ. നിങ്ങൾ ലോകത്തിന്റെ എവിടെയാണെങ്കിലും നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാൻ വളരെ ചെറിയ ഫീ ആണ്. ഇനി പഠിച്ചില്ലെങ്കിൽ റീഫണ്ട് പോളിസി ഉണ്ട്. 2 മാസത്തിന് 3500 ഇന്ത്യൻ റുപ്പീസ് മാത്രമാണ്. മുകളിൽ പോവാ, ബയോയിൽ വാട്സാപ്പ് ലിങ്ക് ഉണ്ട്, അത് ക്ലിക്ക് ചെയ്യാം. നാളത്തെ ബാച്ചിൽ ജോയിൻ ചെയ്യാം. അപ്പൊ നാളെ ക്ലാസ് വെച്ചിട്ട് കാണാം. Thank.